Thokku Swami എന്ന ഹിമവൽ ഭദ്രാനന്ദയെ അറിയാത്തവർ ചുരുക്കം. ഇടയ്ക്കിടെ വിവാദമുണ്ടാക്കി ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്ന സ്വാമിക്ക് പിന്നീട് മാർക്കറ്റ് കുറയുകയും ചാനൽ വിട്ട് ഫേസ്ബുക്ക് വഴി ഓപ്പറേഷൻ തുടരുകയുമായിരുന്നു. എന്നാൽ പുള്ളിക്കാരനിപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ ജയിലിലായി. സംഭവം ഇതായിരുന്നു. jishnu pranoyiയെയോ അമ്മ മഹിജയോ നേരിട്ട് ഒരു പരിചയമില്ലാത്ത കക്ഷിയാണ് Thokku Swami. Mahija D G P ഓഫീസിലെത്തിയ ദിവസം തോക്കുസ്വാമിയും കെട്ടും കിടക്കയുമായി തിരുവനന്തപുരത്തെത്തി. കേരളത്തെ ഞെട്ടിക്കുന്ന ഒരു ബോംബ് കയ്യിലുണ്ടത്രേ. അത് ഡി ജി പിക്ക് നൽകുകയായിരുന്നു കഥാനായകന്റെ ലക്ഷ്യം. സംഭവ ദിവസം രാവിലെ ഡി ജി പി ഓഫീസിന് മുന്നിലെ പെട്ടിക്കടയിലെ ചായയൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴാണ് മഹിജയെ പോലീസ് തടയുകയും ഷാജഹാനെയൊക്കെ കസ്റ്റഡിയിലെടുക്കുന്നതും. അതൊക്കെ കണ്ട് ചെറിയ കമന്റൊക്കെ പാസാക്കി നിൽക്കുമ്പോഴാണ് മ്യൂസിയം എസ് ഐയുടെ ദൃഷ്ടിയിൽ സ്വാമി പെടുന്നത്. ഉടൻ ചോദ്യം വന്നു, എന്താ ഇവിടെ? സ്വാമിയുടെ മറുപടിയും പെട്ടെന്നായിരുന്നു, ഡി ജി പിയെ കാണാൻ വന്നതാണ്. ചോദ്യവും പറച്ചിലുമൊന്നും പിന്നെ ഉണ്ടായില്ല. നേരെ പോലീസിന്റെ ഇടിവണ്ടിയിലേക്ക് സ്വാമി. സ്റ്റേഷനിൽ നിന്ന് നേരെ കോടതിയിലേക്ക്. കോടതിയിൽ വെച്ചാണ് താൻ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചതിനാണ് പിടിയിലായതെന്ന കാര്യം സ്വാമി അറിയുന്നതത്രേ. എന്തായാലും ഇപ്പോൾ പതിനാല് ദിവസം പൂജപ്പുര ജയിലിലാണ് കക്ഷി. പാവം സ്വാമി, സ്വാമിക്ക് ഈ ഗതിയായല്ലോ. ഇനി എന്തായാലും ജയിലിൽ കിടന്ന് വിവാദങ്ങൾ ഉണ്ടാക്കാം.